കോഴിക്കോട് ബേപ്പൂരിൽ കടകൾ തുറക്കാൻ അനുവദിക്കാത്തതിൽ വേറിട്ട പ്രതിഷേധവുമായി വ്യാപാരികൾ. കണ്ടെയ്ൻമെന്റ് സോണായതിനാൽ ഒരു മാസമായി ഭൂരിഭാഗം കടകളും അടഞ്ഞുകിടക്കുകയാണ്. കടകളിൽ അണുനശീകരണം നടത്തിയാണ് വ്യാപാരികൾ പ്രതിഷേധം പ്രകടിപ്പിച്ചത്.
ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരൊന്നുമല്ല, സംഗതി പ്രതിഷേധമാണ് ബേപ്പൂരിലെ വ്യാപാരികളുടെ.
BSTA സിന്ദാബാദ്. വ്യാപാരികൾ വിൽക്കുന്നത്
കണ്ടെയ്ൻമെന്റ് സോണായതിനാൽ അവശ്യവസ്തുക്കൾ വിൽക്കുന്ന കടകൾക്ക് മാത്രമേ ഇപ്പോൾ ബേപ്പൂരിൽ പ്രവർത്തനാനുമതിയുള്ളൂ. ഒരു മാസമായി മറ്റ് കടകൾ അടഞ്ഞുകിടക്കുന്നതിനാൽ വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ് വ്യാപാരികൾ.
റെഡിമെയ്ഡുകൾ, അതുപോലെ തന്നെ ചെരുപ്പിൻ്റെ ഷോപ്പുകൾ, അതുപോലെ തന്നെ മറ്റു ഫാൻസി ഐറ്റംസ്, ഇതൊക്കെ ഒരു മാസത്തിൽ കൂടുതൽ അടിച്ച് കിടന്ന് കഴിഞ്ഞാൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ആ സ്ഥാപനങ്ങളിൽ സൂക്ഷിച്ചിരിക്കുന്ന സ്റ്റോക്കുകൾ കംപ്ലീറ്റ് ഡെഡായി പോകും. അതായത് പിന്നീട് ഈ സ്ഥാപനങ്ങളിൽ സൂക്ഷിച്ചുള്ള സ്റ്റോക്കുകളൊന്നും തന്നെ വ്യാപാരത്തിന് ഞങ്ങൾക്ക് സാധ്യമല്ല. അതിൻ്റെ ഏറ്റവും വലിയ നഷ്ടമാണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്.
ബേപ്പൂർ ഷോപ്പ് ടെനന്റ് അസോസിയേഷനാണ് ഇങ്ങനെ വേറിട്ട പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്.
ഈ പ്രദേശത്തുള്ള വൻകിട കുത്തകമായിട്ടുള്ള സ്ഥാപനങ്ങൾ ഇപ്പോഴും നിലവിലും തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിക്കുന്നത് നമ്മൾ എതിരല്ല, പക്ഷേ ചെറുകിട കച്ചവടക്കാരെ വിഷമങ്ങളും അവരുടെ ജീവിതമാർഗങ്ങളും എങ്ങനെ കണ്ടെത്തണം എന്നുള്ള ഒരു രീതിയില്ല. നിലവിൽ പട്ടിണിയാണ്. മൊറട്ടോറിയം കാലാവധി വരെ അവസാനിച്ച സ്ഥിതിക്ക് ബാങ്ക് ലോൺ പോലും എങ്ങനെ അടയ്ക്കാതെ അതിൻ്റെ പേ പലിശയും വരെ കൊടുക്കുന്നതാണ്.
കടകൾക്ക് പ്രവർത്തനാനുമതി നൽകിയില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് ഇവരുടെ തീരുമാനം. MediaOne Kozhikode.